അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അയ്യുഹത്തുല്ലാബുൽ അഇസ്സ മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇൻഷാ അല്ലാ അൽയൗം നദ്ഖുലു ഇലാ വഹ്ദ ജദീദ അൽ വഹ്ദ അത്താനിയ. മതാ ഇന്ന് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിലേക്കാണ് കടക്കാൻ പോകുന്നത് കേട്ടോ. മസ്മുഹാദിഹിൽ വഹ്ദ, എന്താണ് ഈ ഒരു യൂണിറ്റിൻ്റെ പേര് എന്ന് നോക്കൂ. മത എന്താണെന്ന് നോക്കൂ. വത്തനി ഇസ്സത്തി എന്നാണ് അല്ലേ? എന്താണ് വത്തനി ഇസ്സത്തി? മമാന വത്തൻ, വത്തൻ മത രാജ്യം അല്ലേ? വത്തനി എന്ന് പറയുമ്പോഴോ എൻ്റെ രാജ്യം, എൻ്റെ രാജ്യം. മമാന ഇസ്സത്ത്, ഇസ്സത്ത് പ്രതാപം അല്ലേ? അപ്പോൾ ഇസ്സത്തി എന്ന് പറയുന്ന സമയത്ത് എൻ്റെ പ്രതാപം. അപ്പോൾ എൻ്റെ രാജ്യമാണ് എൻ്റെ പ്രതാപം എന്നാണ് കേട്ടോ. വത്തനി ഇസ്സത്തി, എൻ്റെ രാജ്യമാകുന്നു എൻ്റെ പ്രതാപം. അതാണ് നമ്മുടെ ഈ ഒരു യൂണിറ്റിൻ്റെ പേര്. നമുക്ക് ഈ ഒരു യൂണിറ്റിലെ രണ്ട് പാഠഭാഗങ്ങളാണ് വരുന്നത്, രണ്ട് ഫസലുകളാണ് വരുന്നത്. അല്ലവൽ ഉമ്മുൽ അബ്തോൽ, മത ഉമ്മുൽ അബ്തോൽ അല്ലെ, ഒരു സീറ കൊടുത്തിട്ടുണ്ട്, ഒരു ആ ചരിത്രം കേട്ടോ. ഉമ്മുൽ അബ്തോൽ എന്താണ് അതിൻ്റെ പേരെന്താണ് വരുന്നത്? ഉമ്മുൽ അബ്തോൽ എന്നാണ്. മമാന അബ്തോൽ യോദ്ധാക്കൾ അല്ലെങ്കിൽ ഹീറോസ്, അതാണ് അബ്തോൽ എന്ന് പറഞ്ഞാൽ. ബത്തൽ എന്നതിന് ജമ ആണ് അബ്തോൽ എന്ന് പറയുന്നത്. ഹീറോസ് എന്നാണ് അർത്ഥം, യോദ്ധാക്കൾ. ഉമ്മുൽ അബ്തോൽ എന്ന് പറഞ്ഞാൽ യോദ്ധാക്കളുടെ മാതാവ്. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഫസ്റ്റിൽ വന്നിട്ടുള്ള ഒന്നാമത്തെ പാഠം വന്നിട്ടുള്ളത്. രണ്ടാമത്തെ നോക്കൂ, ഇലേക്ക് അഹിന്നു, ഒരു മല്ലൂമാണ്, ഒരു കവിതയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇലേക്ക് അഹിന്നു എന്നാണ് ആ ഒരു മല്ലൂമയുടെ പേര്. അപ്പം ഇങ്ങനെ രണ്ട് ഫസലുകളാണ് നമുക്ക് ഇൻഷാ അല്ലാ ഈ ഒരു പുതിയ വഹ്ദയിൽ, പുതിയ യൂണിറ്റിൽ പഠിക്കാൻ വരുന്നത്. ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ യൂണിറ്റിൻ്റെ പേരെന്തായിരുന്നു? വത്തനി ഇസ്സത്തി എന്നാണല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് എന്താണ്? ആ വത്തനുന അല്ലെ, നമ്മുടെ രാജ്യമായിട്ടുള്ള ഒരു ഇന്ത്യ അല്ലെ, നമ്മുടെ ആ ഒരു ഇന്ത്യ രാജ്യത്തെ കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നമ്മുടെ സ്വതന്ത്ര സമര സേനാനികളൊക്കെ ആയിട്ടുള്ള നമ്മുടെ മഹാന്മാരായിട്ടുള്ള നേതാക്കളെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ടീച്ചർ ഇവിടെ ഈ ഒരു പിക്ചറിനെ യൂട്യൂബിൻ്റെ റേഷ്യോയിലേക്ക് മാറ്റുന്ന സമയത്ത് ടീച്ചർക്ക് അതിൻ്റെ പകുതി ഭാഗം മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് ചിത്രമാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്? ഹാദിഹി ഹരീത്തത്തുൽ ഹിന്ദ് അല്ലേ. എന്താണ് ഇത്? ഇന്ത്യയുടെ ഭൂപടമാണ് അല്ലേ. ഇന്ത്യയുടെ മാപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഹാദിഹി ഹരീത്തത്തുൽ ഹിന്ദ്, ഇന്ത്യയുടെ ഭൂപടമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. തൂജദു ഫിൽ ഖരീത്ത സുവർ ബഅദുൽ ഖാദാത്തിൽ ഹുനൂദ്. എന്താ ടീച്ചർ പറഞ്ഞത്?
ഈ ഒരു ഭൂപടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആരെയാണ് കാണാൻ പറ്റുന്നത്? ആ ചില ഇന്ത്യൻ ഇല്ല ഇന്ത്യയിലെ നേതാക്കന്മാരെ നമുക്ക് അവരുടെ പിക്ചറുകൾ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട് എന്നാണ്. ആരൊക്കെയാണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി ഉണ്ട് അല്ലേ? അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായിട്ടുള്ള ബി ആർ അംബേദ്കർ. അങ്ങനെ മഹാന്മാരായിട്ടുള്ള നേതാക്കളെയൊക്കെ നമുക്ക് ഈ ഒരു ഭൂപടത്തിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? നോക്കൂ, ഫിൽ വസ്തി നറ സൂറത്ത് മഹാത്മാഗാന്ധി അസ്സഈമുൽ അലീം. ഫിൽ വസ്ത് എന്താണ്? വസ്ത് എന്ന് പറഞ്ഞ സെൻട്രലായിക്കൊണ്ട്, ഈ ഒരു പിക്ചറിന്റെ സെൻട്രലായിക്കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് സൂറത്തിൽ മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധിയുടെ ചിത്രം, ആ ഒരു ഫോട്ടോ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അസ്സഈമുൽ അലീം, മഹാനായിട്ടുള്ള നേതാവായ മഹാത്മാഗാന്ധിയുടെ ആ ഒരു ഫോട്ടോ, ആ ഒരു പിക്ചർ അവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് കേട്ടോ. നറ ഐലൻ ജവഹർലാൽ നെഹ്റു അല്ലേ? നമുക്ക് ജവഹർലാൽ നെഹ്റുവിന്റെ ആ ഒരു പിക്ചർ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവ്വലു റഈസ് വുസറാ ഇൽ ഹിന്ദ്, അദ്ദേഹം ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന്റെ ഫോട്ടോയും അദ്ദേഹത്തിന്റെ ചിത്രവും നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ടീച്ചർ അടുത്ത പോയിന്റ് കൊടുത്ത് നോക്കൂ. നുലാഹിദു ഐളൻ അലമൽ ഹിന്ദി വബഅദിൽ മആലിമിൽ മഷ്ഹൂറ മിസ്ല താജ് മഹൽ ഖസ്റുൽ ബർലമാൻ. എന്താണ് പറയുന്നത്? നുലാഹിദു ഐളൻ, നമുക്ക് ഈ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട് അലമൽ ഹിന്ദ്, ഇന്ത്യയുടെ ആ ഒരു ദേശീയ പതാക നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ വബഅദിൽ മആലിമിൽ മഷ്ഹൂറ, പ്രസിദ്ധമായിട്ടുള്ള ഇന്ത്യയിലെ സ്മാരകങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മിസ്ല താജ് മഹൽ, താജ് മഹൽ പോലെ, വഖസ്റു ബർലമാൻ, അതുപോലെ തന്നെ പാർലമെൻറ്റ് മന്ദിരം പോലെയുള്ള കെട്ടിടങ്ങളും സ്മാരകങ്ങളുമൊക്കെ നമുക്ക് ഈ ഒരു സൂറയിൽ, ഈ ഒരു പിക്ചറിൽ, ഈ ഒരു ഭൂപടത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ഹാദിഹിൽ ഖരീത്ത തുഅബ്ബിറു അൻ ഫഖ്രിൽ ഉമ്മത്തിൽ ഹിന്ദിയ. ഹാദിഹിൽ ഖരീത്ത, ഈ ഒരു ഭൂപടം, തുഅബ്ബിറു അതെന്ത് ചെയ്യുന്നുണ്ട്? ആവിഷ്കരിക്കുന്നുണ്ട്, അതിൽ കാണിക്കുന്നുണ്ട് അൻ ഫഖ്രിൽ ഉമ്മത്തിൽ ഹിന്ദിയ, ഓരോ ഇന്ത്യക്കാരന്റെയും, എല്ലാ ഒരു ഉമ്മത്തിന്റെ, ആ ഒരു ഇന്ത്യക്കാരന്റെ അവരുടെ ഫഖറിനെ, അവരുടെ ഒരു അഭിമാനത്തെ നമുക്കിതിൽ കാണാൻ പറ്റുമെന്നാണ്. അൽ ഹിന്ദു വത്തനുൽ അബ്താൽ, കാരണം എന്താണ്? ഇന്ത്യ എന്ന് പറയുന്നത് യോദ്ധാക്കളുടെ രാജ്യമാകുന്നു എന്നാണ്. അൽ അബ്തോൽ എന്ന് പറഞ്ഞാൽ ഹീറോസുകൾ എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് യോദ്ധാക്കളുടെ, ഒരുപാട് ഹീറോകളുടെ രാജ്യമാകുന്നു എന്നാണ് പറയുന്നത്.
ഇതിന് പുറമെ നമുക്കിതിൽ ആരെല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്ന് നോക്കൂ. ലാൽ ബഹദൂർ ശാസ്ത്രി ഉണ്ട്, അതുപോലെ തന്നെ അബുൽ കലാം ആസാദ് അല്ലെ, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബുൽ കലാം ആസാദ്, അതുപോലെ തന്നെ ഖൽഅത്തുൽ ഹംറ. ടീച്ചർ ഇവിടെ പറഞ്ഞതല്ലാത്ത പല മഹാന്മാരെയും അല്ലെ, പല നേതാക്കന്മാരെയും നമുക്ക് ഈ ഒരു ഭൂപടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ആരൊക്കെയുണ്ട്? ഡോക്ടർ അബുൽ കലാം ആസാദ് അല്ലെ, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബുൽ കലാം ആസാദ്, അതുപോലെ തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി. അവർക്ക് പുറമെ പല മറ്റു സ്മാരകങ്ങൾ, ചെങ്കോട്ട അല്ലെ, ഖൽഅത്തുൽ ഹംറ, അതുപോലെ തന്നെ പല സ്മാരകങ്ങളും നമുക്ക് ഈ ഒരു ഭൂപടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് കുറച്ച് വിശാലമായിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഏതായാലും നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗം എന്താണെന്ന് നോക്കാം. നോക്കൂ, ഉമ്മുൽ അബ്തോൽ, അതാണ് നമ്മുടെ ഒന്നാമത്തെ ഫസ്റ്റിൽ വന്നിട്ടുള്ളത്. മത ഉമ്മുൽ അബ്തോൽ, മമാന ഉമ്മുൽ അബ്തോൽ. ടീച്ചർ നേരത്തെ പറഞ്ഞു, ബത്തുൽ എന്നതിൻ്റെ ജം ആണ് അബ്തോൽ എന്ന് പറയുന്നത്. ഹീറോസ് എന്നാണ് അർത്ഥം, യോദ്ധാക്കൾ എന്നാണ്. ഉമ്മുൽ അബ്തോൽ, യോദ്ധാക്കളുടെ മാതാവ് എന്നാണ് നമ്മുടെ ഈ ഒരു ഫസിലിൻ്റെ, ഈ ഒരു പാഠഭാഗത്തിൻ്റെ ഹെഡിങ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്താണ് അതിൽ പറയുന്നത് എന്ന്. നമുക്കവിടെ ഒരു ഉമ്മയെയും രണ്ട് മക്കളെയും കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? രണ്ട് ഹീറോസുകളെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഉമ്മ മക്കൾക്ക് എഴുതിയിട്ടുള്ളതായ ഒരു കത്താണ്, ഒരു ലെറ്ററാണ്, ഒരു റിസാലയാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആരായിരുന്നു ആ ഒരു ഉമ്മ എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആദ്യം ആ ഒരു റിസാല, ആ ഒരു കത്ത് വായിച്ചു നോക്കാം. ഇബ്നി അൽ അസീസ് ലാ തഹ്സൻ അലയ്യ ലൈസ ഇൻദി അംറുൻ അഅ്ലമ മിൻ തൽഹിയ്യത്തിൽ ഹയാത്തി ലിഹുരിയ്യത്തി ബലദിന അൽ മഹ്ബൂബ്. ലഖദ് അൻജൈതു ലഖദ് അൻജബ്തുൽ ഔലാദ വറബ്ബൈതുഹും വഅല്ലംതുഹും ലികൈ യകൂനു അബ്താലൻ യുഹാരിബൂന ളിദ്ദൽ മുഅ്തമിരീൻ. അൻത യാ ഹബീബി ഖദ് ഹഖഖത അഹ്ലാമി فأنا أفتخر بأنني أم محارب شجاع يفدي بنفسه للوطن. أبشر يا بني فحبل الإعدام وسام للمحارب. أتمنى ألا ترتعش قدماك وألا تمتلئ عيناك دموعا وألا يتألم قلبك لوعا. بارك الله فيك. ഇതാണ് ആ ഒരു ഉമ്മ ആ ഒരു ഉമ്മയുടെ മകന് എഴുതിയിട്ടുള്ളതായ മനോഹരമായിട്ടുള്ള കത്ത്. എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് നോക്കൂ. ഇബ്നി അൽ അസീസ്, എൻ്റെ പ്രിയപ്പെട്ട മകനെ. ഇബ്നി അൽ അസീസ്, എൻ്റെ പ്രിയപ്പെട്ട മകനെ. My dear son, അതാണ് ഇബ്നി അൽ അസീസ് എന്ന് പറയുന്നത് കേട്ടോ. ലാ തഹ്സൻ, നീ ദുഃഖിക്കരുത്. ലാ തഹ്സൻ, നീ ദുഃഖിക്കരുത്. ഹസിന എന്ന് പറഞ്ഞാൽ ദുഃഖിക്കുക എന്നാണ്. ലാ തഹ്സൻ, നീ ദുഃഖിക്കരുത് എന്നാണ്. അലയ്യ, എൻ്റെ മേൽ, എൻ്റെ കാര്യത്തിൽ നീ ദുഃഖിക്കേണ്ടതില്ല എന്നാണ് കേട്ടോ.
ലൈസ ഇന്ദി എൻ്റെ അടുക്കൽ ഇല്ല, ലൈസ ഇല്ല, ഇന്ദി എൻ്റെ അടുക്കൽ ഇല്ല, അമ്രുൻ ഒരു കാര്യം തന്നെ ഇല്ല, അളമ ഏറ്റവും മഹത്വമുള്ളതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയതായിക്കൊണ്ട് എന്നാണ്. ആലം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയത് അല്ലെങ്കിൽ ഏറ്റവും മഹത്തമായത് എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു ഏറ്റവും വലിയൊരു കാര്യമായിക്കൊണ്ട് എൻ്റെ അടുത്തില്ല. മിൻ തലഹിയത്തിൽ ഹയാത്തി, തലഹിയത്ത് എന്ന് പറഞ്ഞാൽ അർപ്പിക്കുക അല്ലെങ്കിൽ സമർപ്പിക്കുക എന്നാണ് കേട്ടോ. മിൻ തലഹിയത്തിൽ ഹയാത്തി, ജീവിതത്തെ സമർപ്പിക്കുക എന്നതിനേക്കാൾ വലിയൊരു കാര്യമായിക്കൊണ്ട് എൻ്റെ അടുക്കൽ മറ്റൊന്നും തന്നെ ഇല്ല എന്നാണ്. എന്തിനു വേണ്ടിയാണ് സമർപ്പിക്കുന്നത്? ലിഹുരിയത്തി ബലദിന അൽ മഹ്ബൂബ്. ലിഹുരിയത്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്. ഹുരിയത്ത് മാന ഫ്രീഡം കേട്ടോ. ഹുരിയത്ത് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം എന്നാണ്. ലിഹുരിയത്തി ബലദിന നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്. എങ്ങനെയുള്ള നാടാണ്? അൽ മഹ്ബൂബ് പ്രിയപ്പെട്ട നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ജീവൻ അർപ്പിക്കുക എന്നതിനേക്കാൾ വലിയൊരു കാര്യമായിട്ട് എൻ്റെ അടുത്ത് ഒന്നും തന്നെ ഇല്ല എന്നാണ് കേട്ടോ. ലഖദ് അഞ്ചബ്തു തീർച്ചയായും ഞാൻ അഞ്ചബ്തു, അഞ്ചബ എന്ന് പറഞ്ഞാൽ പ്രസവിക്കുക എന്നാണ് അർത്ഥം. ലഖദ് അഞ്ചബ്തു ഞാൻ പ്രസവിച്ചു. അൽ ഔലാദ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? മക്കളെയൊക്കെ പ്രസവിച്ചിട്ടുണ്ട്. വറബ്ബൈതുഹും ഞാൻ അവരെ വളർത്തി വലുതാക്കുകയും ചെയ്തിട്ടുണ്ട്. റബ്ബ എന്ന് പറഞ്ഞാൽ വളർത്തുക എന്നാണ്. വറബ്ബൈതുഹും ഞാൻ അവരെ വളർത്തി വലുതാക്കുകയും ചെയ്തു. വഅല്ലംതുഹും ഞാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. വഅല്ലംതുഹും ഞാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. ലികൈ യകൂനു അവർ ആയിത്തീരുവാൻ വേണ്ടി. ലികൈ യകൂനു അവർ ആയിത്തീരുവാൻ വേണ്ടിയിട്ട്. അബ്തോലൻ യോദ്ധാക്കളായി തീരുവാൻ വേണ്ടിയിട്ട്, ഹീറോസുകളായി തീരുവാൻ വേണ്ടിയിട്ട്. എങ്ങനെയുള്ള ഹീറോസുകളാണ്? യുഹാരിബൂന യുദ്ധം ചെയ്യുന്നതായ. ഹാറബ എന്നതിൻ്റെ മുലാരി ആണ് യുഹാരിബു എന്ന് പറയുന്നത്. യുഹാരിബൂന അവർ യുദ്ധം ചെയ്യുന്നു. ളിദ്ദൽ മുസ്തഅമിരീൻ ആർക്കെതിരെ? മുസ്തഅമിരീൻ എന്ന് പറഞ്ഞു കൊളോണിസ്റ്റുകൾ അഥവാ കോളനി വാഴ്ചക്കാരായിട്ടുള്ള ശത്രുക്കളായിട്ടുള്ള ആളുകൾ അല്ലേ, അവർക്കെതിരെ യുദ്ധം ചെയ്യുവാൻ വേണ്ടിയിട്ടാകുന്നു ഞാൻ എൻ്റെ മക്കളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി അല്ല അവർക്ക് വിദ്യാഭ്യാസവുമൊക്കെ നൽകിയിട്ടുള്ളത് എന്നാണ് ആ ഒരു ഉമ്മ പറയുന്നത് കേട്ടോ. നമുക്കതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. അൻത യാ ഹബീബി, അൻത നീ, യാ ഹബീബി അല്ലയോ എൻ്റെ പ്രിയപ്പെട്ടവനെ, ഖദ് ഹഖഖത അഹ്ലാമി, ഖദ് ഹഖഖത നീ യാഥാർത്ഥ്യമാക്കി തീർത്തിരിക്കുന്നു. ഹഖഖ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാക്കുക. അഹ്ലാമി, അഹ്ലാം എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ എന്നാണ് കേട്ടോ. നീ എൻ്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി തന്നിരിക്കുന്നു എന്നാണ്. വഅന ഞാൻ, അഫ്തഖിറു ഞാൻ അഭിമാനം കൊള്ളുന്നു, ബി അന്നനി കാരണം ഞാൻ എന്താണ്, ഉമ്മ മുഹാരിബിൻ ഒരു യോദ്ധാവിൻ്റെ, ഒരു മുഹാരിബ് എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നവൻ എന്നാണ്. അപ്പോൾ യുദ്ധത്തിൽ ഏറ്റുമുട്ടുന്ന ഒരു യോദ്ധാവിൻ്റെ ഉമ്മയാണ് എന്നതിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? അഭിമാനം കൊള്ളുന്നുണ്ട് എന്നാണ്. എങ്ങനെയുള്ള യോദ്ധാവാണ്? ഷുജാഇൻ, ധീരനായിട്ടുള്ളൊരു യോദ്ധാവിൻ്റെ ഉമ്മയാണ് ഞാൻ എന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. യഫ്ദീ ബിനഫ്സിഹി ലിൽ വതൻ, അവൻ അവനെ തന്നെ യഫ്ദീ അർപ്പിക്കുന്നുണ്ട്, അവൻ അവനെ സ്വയം അർപ്പിക്കുന്നുണ്ട്. ബിനഫ്സിഹി അവനെ സ്വയം അവൻ അർപ്പിക്കുന്നുണ്ട്. ലിൽ വതൻ എന്തിനു വേണ്ടിയിട്ട്? തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വയം അർപ്പിക്കാൻ സന്നദ്ധനായിട്ടുള്ള ഒരു യോദ്ധാവായിട്ടുള്ള മകൻ അല്ല എനിക്കുണ്ട് എന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് ആ ഒരു ഉമ്മ പറയുന്നത് കേട്ടോ. അബ്ഷിർ യാ ബുനയ്യ, അതുകൊണ്ട് തന്നെ അബ്ഷിർ നീ അബ്ഷിർ യാ ബുനയ്യ, അല്ലയോ മകനെ നീ സന്തോഷിക്കുക എന്നാണ് കേട്ടോ. അബ്ഷിർ എന്ന് പറഞ്ഞാൽ നീ സന്തോഷിക്കുക എന്നാണ്. ഫഹബിലുൽ ഇഅദാമി വിസാലിൽ മുഹാരിബ് അല്ലേ. ഫഹബിലുൽ ഇഅദാം, ഹബിലുൽ ഇഅദാം എന്ന് പറഞ്ഞാൽ വധശിക്ഷയുടെ അല്ലെങ്കിൽ തൂക്ക് കയറുണ്ടല്ലോ, തൂക്ക് കയർ, അതിനാണ് ഹബിലുൽ ഇഅദാം എന്ന് പറയുന്നത് കേട്ടോ. ആ വധശിക്ഷ നടപ്പാക്കുന്ന കയറുണ്ടല്ലോ, ഹബിൽ എന്ന് പറഞ്ഞാൽ കയറ് എന്നാണ് അർത്ഥം. അതാകുന്നു വിസാമുൻ, വിസാമുൻ എന്ന് പറഞ്ഞാൽ മെഡൽ എന്നാണ്. അല്ലെങ്കിൽ മുഹാരിബി ഒരു യോദ്ധാവിൻ്റെ, ഒരു യുദ്ധത്തിൽ ഏറ്റുമുട്ടുന്നവൻ്റെ വിസാം അല്ലെ അവൻ്റെ ആ ഒരു മെഡൽ എന്ന് പറയുന്നത് എന്താകുന്നു? അവന് തൂക്ക് കയറാകുന്നു എന്നാണ് കേട്ടോ. അതമന്ന, അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാ തർത്തഅശ ഖദമാക, ഇർത്തഅശ എന്ന് പറഞ്ഞാൽ വിറക്കുക എന്നാണ്. നിൻ്റെ കാലുകൾ, നിൻ്റെ കാലുകൾ വിറക്കാതിരിക്കട്ടെ. ഖദം എന്ന് പറഞ്ഞാൽ കാല് എന്നാണ്. നിൻ്റെ കാലുകൾ വിറക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അല്ലാ തംതലി ഐനാക, അതുപോലെ തന്നെ അല്ലാ തംതലി നിറയാതിരിക്കട്ടെ അല്ലെങ്കിൽ നിറക്കാതിരിക്കട്ടെ. ഐനാക നിൻ്റെ കണ്ണുകൾ നിറക്കാതിരിക്കട്ടെ. ദുമുഅൻ കണ്ണുനീർ നിറക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വ അല്ലാ അതുപോലെ തന്നെ വ അല്ലാ യതഅല്ലമ വേദനിക്കാതിരിക്കട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. ഖൽബുക നിൻ്റെ ഹൃദയം ലൗഅതൻ ആ ഒരു വേർപാടിനാൽ നിൻ്റെ ഹൃദയം വേദനിക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കേട്ടോ. ലൗഅത്ത് എന്ന് പറഞ്ഞാൽ ഫിറാഖ് എന്ന അർത്ഥം, അതായത് വേർപാട് എന്നാണ് അർത്ഥം. ബാറക്കല്ലാഹു ഫീഖ്, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ്. ഇതാണ് ആ ഒരു ഉമ്മ ആ ഒരു മകനെ എഴുതുന്ന ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കത്ത് എന്ന് പറയുന്നത്. എന്താണ് നിങ്ങൾക്കൊരു കത്തിൽ നിന്ന് മനസ്സിലായത്? ഈ ഒരു കത്തിൽ പറയുന്ന മകൻ എങ്ങനെയുള്ള മകനായിരിക്കും, ആരായിരിക്കും ആ മകൻ എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഭാഗങ്ങളായിട്ട് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. ഏതായാലും നമുക്കൊരു കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണ്? ആ ഉമ്മയുടെ മകൻ അല്ലെ, നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്വന്തം നാടിന് വേണ്ടിയിട്ട് ജീവൻ അർപ്പിച്ച ഒരു മകനായിരിക്കും എന്ന് നമുക്ക് ഈ ഒരു കത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. നോക്കൂ, നമുക്കിതിൻ്റെ താഴെയായിക്കൊണ്ട് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ഉത്തരം എന്താണ് എന്ന് നോക്കാം. മാ ഉംനിയത്തുൽ ഉമ്മ എന്നാണ്. എന്താണ് ആ ഒരു ഉമ്മയുടെ ആഗ്രഹം എന്നാണ് കേട്ടോ.
എന്താണ് ആ ഒരു ഉമ്മ ആഗ്രഹിക്കുന്നത് എന്നാണ്. എന്തായിരുന്നു ആ ഒരു ഉമ്മ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്? ദാ ഇവിടെ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ലഖദ് അൻജബ്തുൽ ഔലാദ വറബ്ബൈതുഹും വഅല്ലംതുഹും ലികൈ യകൂനു അബ്താലൻ യുഹാരിബൂന ലിദ്ദൽ മുസ്തഅമിരീൻ. ഞാൻ മക്കളെ പ്രസവിച്ചു, അവരെ വളർത്തി, അവർക്ക് അറിവ് നൽകി. എന്തിനു വേണ്ടിയാണ്? അവർ ആ കൊളോണിസ്റ്റുകൾക്കെതിരിൽ യുദ്ധം ചെയ്യുന്ന ഹീറോകൾ ആയി തീരുവാൻ വേണ്ടിയിട്ട് എന്നാണ്. അപ്പോൾ അതാണ് നിങ്ങളവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് കേട്ടോ. ലികൈ യക്കൂനു ഔലാദഹ അബ്തോലൻ യുഹാരിബൂന ലിദ്ദൽ മുസ്തഅമിരീൻ എന്നാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മാ ഹുവ വിസാമുൽ മുഹാരിബ്. ഒരു യോദ്ധാവിൻ്റെ വിസാം എന്താണ് എന്നാണ്. അവൻ്റെ ഒരു ഫലകം അത് എന്താണ് എന്നാണ്. വിസാം എന്ന് പറഞ്ഞാൽ മെഡൽ എന്നാണ് അർത്ഥം കേട്ടോ. അതെന്താണ് എന്നാണ് ചോദ്യം. എന്താണ് ഇവിടെ പറയുന്നുണ്ടല്ലോ, ഫഹബുലുൽ ഇഅദാമി വിസാമുലിൽ മുഹാരിബ് എന്നാണ് അല്ലേ. അപ്പോൾ അവിടെ എന്താണ് ആൻസർ എഴുതേണ്ടത്? ഹബുലുൽ ഇഅദാമി ഹുവ വിസാമുൽ മുഹാരിബ് എന്നാണ് എഴുതേണ്ടത്. ഒരു ചോദ്യം കൂടെ വരുന്നുണ്ട്, നോക്കൂ. മാദാ തത്ലുബുൽ ഉമ്മു മിൻ വലദിഹി ഇൻദമാ യുവാജിഹുൽ ഇഅദാം. എന്താണ് ആ ഒരു ഉമ്മ ആവശ്യപ്പെടുന്നത്? മാദാ തത്ലുബുൽ ഉമ്മു, എന്താണ് ആ ഒരു ഉമ്മ ആവശ്യപ്പെടുന്നത്? മിൻ വലദിഹി, തൻ്റെ മകനിൽ നിന്നും. ഇൻദമാ യുവാജിഹുൽ ഇഅദാം, ആ ഒരു തൂക്ക് കയർ കാണുന്ന സമയത്ത്, അത് കാണുന്ന സമയത്ത് എന്താണ് ആ ഒരു ഉമ്മ ആവശ്യപ്പെടുന്നത് എന്നാണ്. ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതമന്ന അല്ലാ തർതഅശ ഖദമാക വഅല്ലാ തംതലിയ ഐനാക ദുമുഅ വഅല്ലാ യതഅല്ലമ ഖൽബുക ലൗഅ ബാറകല്ലാഹു ഫീക് അല്ലേ. അപ്പം നമുക്കവിടെ ഏതെഴുതേണ്ടത്? അതമന്ന അതമന്ന അല്ലാ തർതഅശ ഖദമാക എന്ന് തുടങ്ങിയിട്ട് ഖൽബുക ലൗഅതൻ, അതാണ് നിങ്ങളവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസർ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു അല്ലേ. ഇൻഷാല്ല ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗം ഇൻഷാല്ല നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.